ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി ബേസിക്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് university assistant എക്സാമിന് ചോദിക്കാവുന്ന കെമിസ്ട്രിയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് മോസ്റ്റ് അബണ്ടന്റ് എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ്. ഓക്കെ, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇതൊന്ന് പഠിച്ചു വെച്ചിരുന്നാൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് പഠിച്ചു വെച്ചിരുന്നാൽ തീർച്ചയായിട്ടും ഒരു മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ അൺഅക്കാഡമിയിൽ കെമിസ്ട്രി ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. കെമിസ്ട്രി അതായത് university assistant exam oriented ആയിട്ട് യൂസിങ് ട്രിക്സ് ആൻഡ് ടിപ്സ് എന്താണ് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്, ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ പേര് ജസ്ന ബീവി എന്നാണ്, എൻ്റെ പേര് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ കോഴ്സ് എൻറോൾ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. Most abundant element on earth crust. Earth ക്രസ്റ്റിലെ most abundant element ഏതാണെന്നാണ് ഒത്തിരി കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതും ഒരുപാട് പ്രാവശ്യം ആൾക്കാരെ കുഴപ്പിക്കുന്നതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതെല്ലാം. സോ കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് പഠിക്കണം. അപ്പോൾ എർത്ത് ക്രസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? അതിന്റെ മലയാളം ഭൂവൽക്കം എന്നാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള എലമെന്റ് അഥവാ മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഏതാണ്? ഓക്സിജൻ ആണ്. ഓക്കെ, ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ ആണ്. അത് എങ്ങനെ പഠിക്കും? കാരണം ഭൂവൽക്കത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ താമസിക്കുന്നത്, ജീവജാലങ്ങളെല്ലാം താമസിക്കുന്നത്, സസ്യങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അതെല്ലാം ശ്വസിക്കുന്നത് എന്താണ്? ഓക്സിജൻ ആണ്. സോ ഏറ്റവും കൂടുതലും ഭൂവൽക്കത്തിലുള്ളത് ഓക്സിജൻ ആണ്. ഇനി most abundant metal in earth crust, അത് മിസ്റ്റേക്ക് ആണ്, ടൈപ്പ് ചെയ്ത മിസ്റ്റേക്ക് ആണ്. മെറ്റൽ ഇൻ എർത്ത് ക്രസ്റ്റ് ആണ് അലൂമിനിയം. ഏറ്റവും കൂടുതൽ ഭൂവൽക്കത്തിലുള്ള മെറ്റൽ ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം അലൂമിനിയം ആണ്. ഇനി ചോദിക്കുകയാണ് ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മെറ്റലോയിഡ് ഏതാണെന്ന്. മെറ്റലോയിഡ് ഏതാണ്? സിലിക്കൺ ആണ്. ഓക്കെ, അപ്പൊ എർത്ത് ക്രസ്റ്റിൽ ഏറ്റവും കൂടുതലുള്ള മെറ്റലോയിഡ് ഏതാണ്? സിലിക്കൺ ആണ്. അടുത്തത് most abundant compound in earth crust അല്ലെങ്കിൽ എർത്ത് സർഫസ് എർത്ത് സർഫസ്. ഭൂവൽക്കത്തിൽ അല്ലെങ്കിൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള കോമ്പൗണ്ട് ഏതാണ്, സംയുക്തം ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എച്ച് ടു ഒ ആണ്, വാട്ടർ ആണ്. വാട്ടർ ആണ് ഏറ്റവും കൂടുതലുള്ളത് എർത്ത് ക്രസ്റ്റില്. Second most abundant compound in earth crust. Earth ക്രസ്റ്റിൽ രണ്ടാം സ്ഥാനമുള്ളത് കോമ്പൗണ്ടിന്റെ കേസിൽ മഗ്നീഷ്യം ഓക്സൈഡിനാണ്. മഗ്നീഷ്യം ഓക്സൈഡ് ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ കൺഫ്യൂഷൻ വരരുത്, ഇതെല്ലാം എർത്ത് ക്രസ്റ്റിന്റെ കേസാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ചോദിച്ചാൽ, എലമെന്റ് ചോദിച്ചാൽ ഓക്സിജൻ ആണ്. മോസ്റ്റ് അബണ്ടന്റ് മെറ്റൽ, ലോഹം ഇൻ എർത്ത് ക്രസ്റ്റ് ചോദിച്ചാൽ aluminium. Most abundant metalloid in earth crust silicon. Most abundant compound in earth crust water. Second most abundant compound in earth crust magnesium oxide ആണ്.
നെക്സ്റ്റ്, അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതലുള്ള മൂലകവും അതുപോലെ ഗ്യാസും ഒരെണ്ണാണ്, ഏതാണ്? നൈട്രജൻ ആണ്. അറ്റ്മോസ്ഫിയറിൽ, അതായത് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള എലമെന്റ് ഏതെന്ന് ചോദിച്ചാൽ അത് നൈട്രജൻ ആണ്. ഇനി അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള ഗ്യാസ് ഏതെന്ന് ചോദിച്ചാലും അതും നൈട്രജൻ ആണ്. ഇനി യൂണിവേഴ്സിൽ, മൊത്തത്തിലെ പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതെന്ന് ചോദിച്ചാൽ അത് ഹൈഡ്രജൻ ആണ്. കാരണം നമുക്കറിയാം നമ്മുടെ പ്രപഞ്ചത്തിന്റെ ഉറവിടം, എനർജിയുടെ ഉറവിടം എന്ന് പറയുന്നത് സൂര്യനാണ്. സൂര്യനകത്ത് ഹീലിയം ആണ്. ഹീലിയം രണ്ടും എന്താണ്? ഹൈഡ്രജനാൽ നിർമ്മിതമാണ്. ഹൈഡ്രജൻ ബോണ്ട് കൊണ്ടുള്ളതാ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഹീലിയം. സോ എന്താണ്, ഈ ഹൈഡ്രജൻ ആണ് ഏറ്റവും കൂടുതലും യൂണിവേഴ്സിൽ കാണപ്പെടുന്നത്. Most abundant element in universe hydrogen ആണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജൻ ആണ്. Next, most abundant metal in human body. നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽഷ്യം ആണ്. കാരണം എല്ലിനും പല്ലിനും ഒക്കെ ബലം നൽകുന്നത് എന്താണ്? കാൽഷ്യം ആണ്. നമ്മുടെ എല്ലും പല്ലും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കാൽഷ്യത്തിന്റെ ഒരു ഹെൽപ്പോടെയാണ്. So most abundant metal in human body ഏതാണ്? കാൽഷ്യം ആണ്. അടുത്തത് most abundant element in human body ഏതാണ്? മൂലകം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഓക്സിജൻ ആണ് ഏറ്റവും കൂടുതലുള്ളത് മൂലകം ഹ്യൂമൻ ബോഡിയിൽ. Most abundant element in human body oxygen ആണ്. അടുത്തത് most abundant metal in bones. നമ്മുടെ എല്ലുകളിൽ ഏറ്റവും കൂടുതലുള്ള മെറ്റൽ ചോദിച്ചാലും ആൻസർ എന്താണ്? കാൽഷ്യം ആണ്. ഇനി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്, most abundant metal compound in bones. ബോൺസിൽ ഏറ്റവും കൂടുതലുള്ള മെറ്റൽ കോമ്പൗണ്ട് ഏതാണെന്ന് ചോദിച്ചാൽ കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. ഫോസ്ഫറസ് നമ്മളെ എല്ലുകളിലുണ്ട്. അതാണ് നമ്മൾ എന്താണ് നമ്മൾ ജീവികളുടെയൊക്കെ ശവശരീരം കത്തിക്കുന്ന സമയത്ത് ഈ നമ്മുടെ എല്ലിലുള്ള ഈ ഫോസ്ഫറസ് ആണ് ഇങ്ങനെ മാടൻ മർദ്ദ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രാത്രി കാലങ്ങളിലൊക്കെ പോകുന്നത്. അപ്പോൾ അതാണ്. അപ്പൊ മനസ്സിലാക്കി വെച്ചിരിക്കുക, ബോൺസ് ഉണ്ട്. ആ ബോൺസിനകത്തെ മെറ്റൽ കോമ്പൗണ്ട്, ഏറ്റവും കൂടുതലുള്ള മെറ്റൽ കോമ്പൗണ്ട് കാൽഷ്യം ഫോസ്ഫേറ്റ് ആണ്. Most abundant metal in bones ചോദിച്ചാൽ calcium, most abundant metal compound in bones calcium phosphate ആണ്. ഓക്കെ, ഇനി അടുത്തത് സീ വാട്ടറിന്റെ കേസാണ്. കടലിൽ ഏറ്റവും കൂടുതലുള്ള എലമെന്റ് മൂലകം ഏതാണ്? നമുക്കറിയാം സോഡിയം ക്ലോറൈഡ്. ഉപ്പുള്ളത് എവിടെയാണ്? വെള്ളത്തിലാണ്. സോ ക്ലോറിനാണ് ഏറ്റവും കൂടുതൽ ഏതിലുള്ളത്? സീ വാട്ടറിലുള്ളത്. ഓക്കെ, അപ്പോൾ most abundant element in sea water chlorine ആണ്. അടുത്തത് most abundant compound in sea water. Sea വാട്ടറിൽ ഏറ്റവും കൂടുതലുള്ള കോമ്പൗണ്ട് ചോദിച്ചാൽ സോഡിയം ക്ലോറൈഡ് ആണ്. ഇനി രണ്ടാമത്തത് ഏതാണ്? മോസ്റ്റ് അബണ്ടന്റ് സെക്കൻഡ് മോസ്റ്റ് ആണെങ്കിൽ മഗ്നീഷ്യം ക്ലോറൈഡ് ആണ്. അപ്പോൾ സീ വാട്ടറിലുള്ളതാണ് സോഡിയം ക്ലോറൈഡും മഗ്നീഷ്യം ക്ലോറൈഡും. ഇതിനകത്ത് സോഡിയം ക്ലോറൈഡ് ആണ് ഏറ്റവും കൂടുതലുള്ള കോമ്പൗണ്ട്, രണ്ടാം സ്ഥാനത്തുള്ളത് മഗ്നീഷ്യം ക്ലോറൈഡ്. അപ്പൊ ഇത്രയാണ് മോസ്റ്റ് അബണ്ടന്റ് ചേർന്നിട്ട് ഏറ്റവും കൂടുതലുള്ളത് വെച്ച് നമുക്ക് കൺഫ്യൂസിങ് ആവുന്ന ഫാക്ട്സ്. ഇത് നന്നായിട്ട് പഠിച്ചിരിക്കുക. അൺഅക്കാഡമിയിൽ ഇതുപോലെ എന്താണ് രസകരമായ രീതിയിലുള്ള കുറച്ച് ട്രിക്സും ടിപ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് കെമിസ്ട്രി കോഴ്സ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അൺഅക്കാഡമിയിൽ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കൂടാതെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കണ്ട.